ഇപ്പോൾ നല്ല ചൂടല്ലേ? ഈ ചൂട് സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ മുഖം നല്ല ഇരുണ്ട കളറായിരിക്കും. അതുപോലെ നല്ല കരുവളിച്ച് അങ്ങനെ ഒരു ഡള്ളായിട്ടുണ്ടാവും അല്ലേ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഫങ്ഷനോ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോകാനോ അതിനൊക്കെ ഒരു മടി തോന്നും അല്ലേ? ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്കൊരു മടിയായിരിക്കും മുഖം ഇങ്ങനെ കരുവളിച്ചിട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടി ടിപ്പാണ് കാണിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന 3 ചേരുവകൾ കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീട്രൂട്ടാണ് വേണ്ടത്. ഞാൻ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം മതി കേട്ടോ. ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് മതി. അപ്പോൾ ഇതാ ഗ്രേറ്റ് ചെയ്തപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും ഈ ഒരു ഗ്രേറ്റ് ചെയ്തത് കേട്ടോ. അത് ഒരു ബൗളിലേക്ക് നമുക്കതിൻ്റെ ഒരു ജ്യൂസ് വേണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല ജ്യൂസ് കിട്ടും. ഇനി അതെല്ലാം നമുക്ക് മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കാം. പക്ഷേ എന്നാലും കൈ കൊണ്ട് പിഴിഞ്ഞാൽ തന്നെ നല്ല ജ്യൂസ് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല റെഡ് കളറിലുള്ള ബീട്രൂട്ട് ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ജ്യൂസ് ഉണ്ടാവും കേട്ടോ. അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇതതുപോലെ നല്ല ജ്യൂസ് നമുക്ക് കിട്ടും. എൻ്റെ കൈയൊക്കെ നല്ല റെഡ് കളറാണ് കേട്ടോ. ഇനി ഈ ഒരു ജ്യൂസ് ഉപയോഗിച്ചിട്ട് കണ്ടില്ലേ, എൻ്റെ കൈയൊക്കെ നല്ല ചുവന്ന കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് റാഗി പൗഡറാണ് കേട്ടോ. 1 ടീസ്പൂൺ റാഗി പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഹണിയാണ്. 1 ടീസ്പൂൺ ഹണിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി ചെറുനാരങ്ങയുടെ നീര് വേണമെന്നുണ്ടെങ്കിൽ അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലർക്ക് ചെറുനാരങ്ങയുടെ നീര് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചില ബുദ്ധിമുട്ട് ഉണ്ടാവും. ഞാനേതായാലും അത് ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് മതി, നമുക്ക് നല്ല വ്യത്യാസം വരും. നമ്മളെ ഫേസിനും കയ്യിനും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാൻ പറ്റും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഞാനിത് എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്തിട്ട് കാണിക്കുന്നത്. നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കഴുത്തിലും മുഖത്തൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ്, 10ഓ 15ഓ മിനിറ്റ് നമ്മളതൊന്ന് വെച്ചിരിക്കുക. അതിൻ്റെ ടൈമെന്ന് പറയുന്നത് ഇത് ഡ്രൈ ആകുന്ന ഒരു ടൈം. ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ചെയ്തിട്ട് കളയാം.
ഇത് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ? കയ്യിന് നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൈയും കൂടിയിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഒരുപാട് മാറ്റം നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് വീട്ടിൽ തയ്യാറാക്കി നോക്കൂ, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.